ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പശുക്കുട്ടിയുടെ മൂക്ക് കയർ മാറ്റുന്നതും രണ്ടുപേരുടെ മൂക്ക് കുത്തുന്നതാണ്. അപ്പോൾ ഞാൻ ഒരാളുടെ മാത്രമേ ചെറുതായിട്ട് കയറിടുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, അല്ലാതെ മൂക്ക് കുത്തുന്നതായിട്ട് ഞാൻ എടുത്തിട്ടില്ല. അപ്പം പേടിയുള്ളവരാരും ഈ വീഡിയോ ദയവ് ചെയ്ത് കാണരുത്. കയർ മാറ്റുന്നതൊന്നും കാണാൻ പറ്റാത്തവരൊന്നും കാണണ്ട കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണിച്ചു എന്നുള്ളൂ. എനിക്ക് ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നു, പിന്നെ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് വിളിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് എടുത്തിട്ടില്ല, അതാണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കും. അപ്പോൾ ഇത് പുതിയ ആളുടെ രണ്ടുപേരുടെ മൂക്കും കയറിട്ടു, പുതുതായിട്ട് മൂക്കുത്തി കയറിട്ടു. പിന്നെ ഉള്ളത് പഴയ ആളുടെ മൂക്കയറൊന്ന് മാറ്റിയെന്നേ ഉള്ളൂ കേട്ടോ. ഇതിലവർക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പേടിയുള്ളവർ കാണണ്ട കേട്ടോ.